മിസ്റ്റർ ജലീൽ, അങ്ങേക്ക് ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്ന രക്തം വിപ്ലവത്തിൻ്റെതാകാം എന്ന് ഞങ്ങൾ കരുതുകയാണ്. ഇവിടെ നിന്നിരുന്നപ്പോൾ നല്ല നിലവാരമുള്ള നിലപാടുണ്ടായിരുന്നു.
ശരിയല്ല മാവ, ശരിയല്ലെന്ന്. എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ.
പക്ഷെ അപ്പുറത്തേക്ക് പോയി ഇപ്പുള്ളതും അപ്പുള്ളതും ബന്ധം വേറെയാണ്.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അന്ന് പാണക്കാട്ടെ തങ്ങളെ കൂടെ ഇരുന്ന് നടത്തം, ഇന്ന് പിണറായി വിജയന്റെ കൂടെയാണ്.
ശരി, അപ്പൊ ഞമ്മക്കിട്ട തോട്ടിയാണല്ലേ.
ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകമേ മണക്കൂ.
എന്താ ഉറക്കം വരുന്നു.
ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകമേ മണക്കൂ.
തൊട്ടി എന്നും തൊട്ടിത്തരം മാത്രമേ ചെയ്യൂ.
ബാങ്ക് വിളി കൊടുക്കുന്ന കാര്യത്തിൽ ഷംസീറിനെ ന്യായീകരിച്ച് കേരളത്തിന്റെ നിയമസഭയിൽ സംസാരിക്കുമ്പോൾ എന്താ പറഞ്ഞത്? ഞങ്ങളും മറ്റുള്ളവരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഒരു കുട്ടി ജനിച്ചാൽ ആദ്യമായി ചെയ്യുന്നത് എന്താണെന്നറിയോ? ഫാസിസ്റ്റ് വിരുദ്ധതയാണ്.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ? നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
എങ്ങനെ? എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ ഉണ്ടോ ഏതെങ്കിലും മാർക്സിസ്റ്റുകാർ അവനാൻ്റെ കുട്ടികളെ ഭാര്യ പെറ്റാൽ ഫാസിസ്റ്റ് വിരുദ്ധത ഇങ്ങോട്ട് മറിച്ചിട്ടിട്ട് വലത്തെ ചവിട്ടിൽ RSS murdabad, RSS murdabad, എന്നിട്ട് ചട്ട കേട്ട് ഇങ്ങോട്ട് മറിച്ചിട്ടിട്ട് BJP murdabad, BJP. ഇപ്പൊ ജലീലിൻ്റെ പേരിൽ വിജിലൻസ് അന്വേഷണം, ജലീലിൻ്റെ പേരിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കൊളാക്കിയത്, ജലീലിൻ്റെ പേരിൽ കുടുംബശ്രീ അഴിമതി, ജലീലിൻ്റെ പേരിൽ വഖഫ് ബോർഡ്, ഇതെല്ലാം കുമിഞ്ഞുകൂടി.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ഒരാൾ കേടാകൂടത്തിൽ ചാടാനാണ് വിധിയെങ്കിൽ ദൈവത്തിന് പോലും അയാളെ തടയാൻ കഴിയില്ല.
LDF വരൂ, എല്ലാം ശരിയാവുന്നല്ല പറഞ്ഞിരുന്നത്, ഒക്കാണ്ട് ശരിയായിട്ട്.
നീ ജീവിതാവസാനം വരെ നന്നാവില്ലടാ. അയ്യോ വിശ്വാമിത്ര മഹർഷി ശപിക്കല്ലേ, ഞങ്ങളുടെ ഭാവി ജീവിതം വാടി കരിഞ്ഞു പോകും.
Welfare party, SDPI, PDP ഇവരൊക്കെ കൊടി പിടിച്ചിട്ട് CPM ഇമാമ് നിന്ന് അന്ന് ഞമ്മക്കെതിരെ. ഇപ്പം ഈ സമരത്തിൽ CPM ഇല്ല. നിങ്ങൾ സാധാരണക്കാരൊപ്പ. പണ്ട് നിങ്ങൾ പരിസ്ഥിതി പറഞ്ഞ ആൾക്കായിരുന്നു, പക്ഷെ ഇപ്പം നിങ്ങളെ പരിതസ്ഥിതി ഞങ്ങൾ നോക്കണത്, അതാ വ്യത്യാസം. പണ്ട് നിങ്ങൾ ഉദാരവൽക്കരണമായിരുന്നു പറഞ്ഞിരുന്നത്, ഇപ്പം നിങ്ങളെ ഉദരവൽക്കരണമാണ് വിഷയം. അറിയോ? അവനാൻ്റെ പള്ളയുടെ കാര്യം അല്ലേ? പണ്ട് തൊഴിലാളി വർഗത്തോടുള്ള കടമ നിർവഹിച്ചിരുന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ, ഇപ്പോൾ അവനാൻ്റെ കടം തീർക്കണ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാ. അതാ വ്യത്യാസം.
ഇലനക്കി പട്ടരെ കിറി നക്കുന്നവനാ താനൊക്കെ. തന്റെ ആ സ്വഭാവം ഉണ്ടല്ലോ, അടുപ്പിലൂതുന്നവന്റെ ആസനത്തിലൂതുന്ന സ്വഭാവം, അത് തന്നെ കൊണ്ടാ പോവും.
ആ തേണ്ടി RDPയുടെ തൊലി ഇരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ന്യായീകരിക്കുകയാണ്, ന്യായീകരിക്കുക. എന്ത് പറ്റിപ്പോയി? ഒരു പണിയെടുക്കണില്ല. പഞ്ചായത്തിൽ പെൻഷൻ നിന്നിക്കണ്, എന്നിട്ട് എല്ലായിടത്തും പരാതിപ്പെട്ടി വെക്കാൻ പറയാ. പരാതിപ്പെട്ടി നിറഞ്ഞിട്ട് അടിച്ചോരിനുള്ളത് കൊണ്ട് കൊട്ടുകയാണ് മുഴുവൻ.
ഇതിന് പരിഹാരമില്ല.
ചുമ്മാ തന്റെ നാട് നന്നാവത്തത്.
ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇന്നത്തെ മാതൃഭൂമിയിൽ. എന്ത് ആലിക്കുട്ടി മുസ്ലിയാരും അബ്ദുള്ള കോയ മദനിയും ഹുസൈൻ മടവൂരും കാന്തപുര ഉസ്താദിന്റെ ആൾക്കാരൊക്കെ വഖഫ് ബോർഡിലെ അംഗങ്ങള് ഇതിനെതിർക്കാനുള്ള കാര്യം എന്താ? വഖഫ് ബോർഡിലും കളി തുടങ്ങി.
നിനക്കെങ്കിലും ഇത്തിരി പക്വതയും കണ്ണിച്ചോരയും ഉണ്ടാകുമെന്നാ ഞാൻ വിചാരിച്ചത്. എന്നിട്ടിപ്പോ നീ കൂടി.
പഞ്ചായത്തിലും കളി തുടങ്ങി, വീടില് കളി തുടങ്ങി, കുടുംബശ്രീയിൽ കളി തുടങ്ങി. എവിടെ വിടാത്തതിന്റാണ്? ലീഗിന്റെ 3 മന്ത്രിമാർ കൈകാര്യം ചെയ്തിരുന്നത് ഞാൻ ഒറ്റക്കാ കൈകാര്യം ചെയ്യണത്, ശരിയല്ലേ? ലീഗിന്റെ 3 മന്ത്രിമാരും നന്നായി കൈകാര്യം ചെയ്തത് ഒറ്റക്ക് കൊളാക്കാൻ കിട്ടിയ എന്റെ ഭാഗ്യമല്ലേ, ചെറിയ ഭാഗ്യമാണ്. ലാഭത്തിലും കേമൻ, ഛേദത്തിലും കേമൻ, റോസ് ബിരിയാണി അരി KT Jaleel. ഇങ്ങനൊരു മുതൽ വേറെ ഏതാ ഉള്ളത്?
എല്ലാരോ വിളിച്ചു.